നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം ഒരു യാത്രയിലാണ്. വ്യാഴാഴ്ച ആരംഭിച്ച യാത്രയാണ് അടുത്ത വ്യാഴാഴ്ച അവസാനിക്കൂ. ഞാനും സർക്കാരും തമ്മിലുള്ള ഭിന്നതകൾ ആരംഭിച്ചപ്പോൾ അത് മക്കളുടെ സുരക്ഷയെ ബാധിക്കാതിരിക്കാൻ അവരെ ഞാൻ വിദേശത്തേക്ക് പഠിക്കാൻ അയച്ചിരുന്നു. അവരവധിക്ക് വന്നിരിക്കുന്ന സമയമാണ്. അവരോടൊപ്പമുള്ള നാട്ടും പുറത്തെ യാത്രകൾ. എൻ്റെ എരുമേലിയിലെ തറവാട് വീട്ടിലാണ് ഞാനിപ്പോഴുള്ളത്. കുറച്ച് യാത്രകൾക്ക് ശേഷം വ്യാഴാഴ്ചയെ തിരിച്ചെത്തു. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ഞാൻ വീഡിയോ ചെയ്യുന്നതിൽ ഒരുപാട് പരിമിതികളുണ്ട്. ഒരു സംഭവം ഉണ്ടായാൽ ആ സമയത്ത് തന്നെ അതേക്കുറിച്ച് പ്രതികരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. മാത്രമല്ല ശബ്ദത്തിൻ്റെ ക്വാളിറ്റി, ദൃശ്യത്തിൻ്റെ ക്വാളിറ്റിയിലൊക്കെ കുഴപ്പമുണ്ടാവും. ദയവായി ക്ഷമിക്കണമെന്ന് ആദ്യമേ അഭ്യർത്ഥിക്കട്ടെ. മാത്രമല്ല തോരാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, കറണ്ടില്ല. ജനറേറ്റർ വാടകയ്ക്കെടുത്താണ് ഇത്രയൊക്കെ ഒപ്പിച്ചെടുക്കുന്നത്. എപ്പോഴയക്കാൻ കഴിയുമെന്നും എപ്പോൾ ഈ ആദ്യ വീഡിയോ പ്രേക്ഷകരെ കാണിക്കാൻ കഴിയും എന്ന കാര്യത്തിലൊന്നും ഒരു ഉറപ്പുമില്ലാത്ത അവസ്ഥയിലാണ്. ഇന്നിപ്പോൾ ചർച്ച ചെയ്യുന്നത് ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടവും അതിൻ്റെ പിന്നിലെ ദുരൂഹമായ ഇടപാടുകളുമാണ്. ഗോവിന്ദചാമി ജയിൽ ചാടിയത് എങ്ങനെയെന്നത് തീർച്ചയായും ഒരു ദുരൂഹ സംഭവമായി തുടരും. ഗോവിന്ദചാമി എക്കാലത്തും കേരളത്തിൽ ഒരു ദുരൂഹ കഥാപാത്രമാണ്. ഗോവിന്ദചാമിയുടെ പേരിനെ ചൊല്ലിപ്പോലും ഇന്നും മലയാളികൾ തർക്കിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഗോവിന്ദചാമി ചാടി രക്ഷപ്പെട്ടത് ദുരൂഹമായി തന്നെ തുടരും. പലരും ഉയർത്തുന്ന സ്വാഭാവികമായ ഒരു ചോദ്യമുണ്ട്. ഗോവിന്ദചാമിയുടെ കൈവശമുണ്ടായിരുന്ന അരമുപയോഗിച്ച് ഏതാണ്ട് 3 മാസം കൊണ്ട് ജയിലിലെ അഴികൾ മുറിച്ച് പുറത്തു കടന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അഴികൾ മുറിക്കുന്നത് എളുപ്പമാക്കാൻ ഉപ്പുപയോഗിച്ച് അയാൾ അതിനെ ദ്രവീകരിച്ചു എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. എങ്ങനെയാണ് ഇത്തരം അരം കയ്യിൽ കിട്ടിയത്? എങ്ങനെയാണ് അത് ഉപയോഗിക്കാൻ അവസരം കിട്ടിയത്? എങ്ങനെയാണ് 3 മാസമായിട്ടും ഇതൊന്നും അറിയാതെ പോയത്? എങ്ങനെയാണ് ഒറ്റക്കയ്യനായ ഗോവിന്ദചാമി 3-4 ആൾ പൊക്കമുള്ള മതിലിന് മുകളിലേക്ക് തുണി കെട്ടി വടമുണ്ടാക്കി കടന്നു കയറിയത്? എങ്ങനെയാണ് പല മതിലുകൾ, ഗോവിന്ദചാമിയുടെ സെല്ലും പുറത്തേക്കുള്ള വഴിയും തമ്മിൽ 3 മതിലുകളുണ്ട്. ഈ 3 മതിലുകളും എങ്ങനെയാണ് ആരും അറിയാതെ ചാടിക്കടന്നത് എന്നതൊക്കെയുള്ള വലിയ ചോദ്യങ്ങളാണ്. ഇതിന് കൃത്യമായ ചില സഹായങ്ങൾ ജയിലിനുള്ളിലും പുറത്തുമൊക്കെ കെട്ടിയിട്ടുണ്ടാവും എന്ന് തന്നെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അതല്ലാതെ ഒരിക്കലും ഗോവിന്ദചാമിക്ക് അങ്ങനെ ചാടിക്കടന്നു പോകാൻ കഴിയില്ല. ഇത്രയും സുരക്ഷിതത്വമില്ലാത്ത ഒരു തടവറയാണ് kannur central jail എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അങ്ങനെയെങ്കിൽ ജയിൽ അധികാരികളുടെ പിന്തുണയോടെ, രാഷ്ട്രീയ പിന്തുണയോടെ ജയിലിൽ കഴിയുന്ന രാഷ്ട്രീയ തടവുകാരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പം ഇത് വളരെ കൃത്യമാണ്. ഗോവിന്ദചാമിയെ വളരെ കൃത്യമായി ചിലർ ഉപയോഗിച്ചിരുന്നു. ആ ഉപയോഗിച്ചിരുന്നതിൻ്റെ ഭാഗമായി അവർ കണ്ണടച്ചതുകൊണ്ട് തന്നെയാണ് ഗോവിന്ദചാമി ചാടി രക്ഷപ്പെട്ടതെന്നത് വ്യക്തമാണ്. പക്ഷെ പുറത്തേക്കിറങ്ങിയ ഗോവിന്ദചാമിക്ക് ആകെ ആശയക്കുഴപ്പമുണ്ടായി. എന്തു ചെയ്യണം, എങ്ങനെ ഓടി രക്ഷപ്പെടണം എന്നൊന്നും അയാൾക്കറിയാതെ പോയി. അതുകൊണ്ട് തന്നെ മണിക്കൂറുകളോളം സ്വന്തമായി ഗോവിന്ദചാമിക്ക് കിട്ടിയിട്ടും ഗോവിന്ദചാമിയെ പിടികൂടുന്ന സാഹചര്യമുണ്ടായി. വാസ്തവത്തിൽ അവിടെയും ദുരൂഹതയുണ്ട്. ഏതാണ്ട് 1 മണിയോടുകൂടിയാണ് ഗോവിന്ദചാമി ജയിൽ ചാടിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഗോവിന്ദചാമി പിടികൂടുന്നത് ഏതാണ്ട് 10 മണിയായപ്പോഴാണ്.
പോലീസുകാർ പറയുന്നത് അവർ വിവരമറിഞ്ഞത് 6 മണി കഴിഞ്ഞാണെന്നാണ്. അതായത് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്ന് ജയിലധികാരികൾ അറിയുന്നത് പോലും 5:30 കഴിഞ്ഞാണ്. 1:30-ക്ക് പുറത്തു ചാടുന്ന govindachamy ഏതാണ്ട് 6:30 വരെ ആരും അറിയാതെ ചുറ്റിക്കറങ്ങി നടന്നു. 6:30-ക്ക് ശേഷം പോലീസ് അലേർട്ട് ചെയ്തു, പോലീസ് സന്നാഹങ്ങൾ ഒരുങ്ങി. എന്നിട്ടും govindachamy പിടിക്കാൻ കഴിഞ്ഞില്ല. govindachamy കണ്ണൂരിൽ തന്നെയുണ്ട്. പിന്നീട് എത്രയോ നേരത്തിന് ശേഷമാണ് govindachamy പിടികൂടുന്നത്. അതിൽ തന്നെ ദുരൂഹതയുണ്ട്. ഇത്രയും നേരമായിട്ടും govindachamy കണ്ണൂർ വിട്ടെന്തുകൊണ്ട് പോയില്ല? govindachamy പലരോട് വഴി ചോദിച്ചു എന്ന് പറയുന്നു, പലരുടെയും വീട്ടിൽ കയറിയെന്ന് പറയുന്നു, ഇതൊക്കെ പറയുന്നുണ്ട്. govindachamy അങ്ങനെ ചോദിക്കും. ഒറ്റക്കയ്യനായ ഗോവിന്ദചാമിയെ കാണുമ്പോൾ ജനങ്ങൾക്കറിയാൻ കഴിയും, പ്രത്യേകിച്ച് ജയിൽ ചാടി എന്നുള്ള വാർത്ത പുറം ലോകം പെട്ടെന്നറിയുമെന്നും അപ്പോൾ തന്നെ തിരിച്ചറിയുമെന്നും തിരിച്ചറിയാനുള്ള വിവേകം ഗോവിന്ദചാമിക്ക് ഇല്ലാതെ പോയി. അങ്ങനെ വിവേകമില്ലാത്ത govindachamy എങ്ങനെ പുറത്ത് കടന്നു ഈ ജയിലിൽ നിന്നും? ഇതൊക്കെ ചോദ്യചിഹ്നമാണ്. വാസ്തവത്തിൽ ഇതൊക്കെ വളരെ ദുരൂഹമായ ഒരു സംഭവമായി വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ഇതിനിടയിൽ വിനോദ് എന്ന് പറയുന്ന ഒരാൾ ഗോവിന്ദചാമിയെ കാണുന്നു. അയാൾക്ക് സംശയം തോന്നുന്നു. ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ സഹായത്തോടെ അയാൾ പിന്തുടരുന്നു. govindachamy എന്ന് അയാൾ വിളിച്ചപ്പോൾ പെട്ടെന്ന് അയാൾ ഓടി രക്ഷപ്പെടുന്നു. ഓടി രക്ഷപ്പെട്ടിട്ട് പോയി ഒരു വളപ്പിലേക്ക് കയറുന്നു. ആ വളപ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നു. അവിടെയുള്ള കിണറിൽ പോയി അയാൾ ഇരിക്കുന്നു. കിണറ്റിൽ നിന്ന് വലിച്ചു കയറ്റുന്നു. നാട്ടുകാർ കൈവയ്ക്കുന്നു. അങ്ങനെ വലിയ നാടകങ്ങൾ തന്നെ നമ്മൾ കണ്ടു. പക്ഷെ ഇതെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഗോവിന്ദചാമിയെ പോലെ ഒരാൾ ഇത്ര എളുപ്പത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. രാത്രി 1:30-ക്ക് രക്ഷപ്പെട്ട govindachamy ഏതാണ്ട് പാതിയോളം രാത്രിയും പാതിയോളം പകലും ചെലവഴിച്ചിട്ടും പിടിക്കപ്പെട്ടില്ല എന്നൊക്കെ പറയുന്നത് അവിശ്വസനീയമാണ്. ഗോവിന്ദചാമിക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ഗോവിന്ദചാമിക്ക് സ്ഥലം കാലിയാക്കാമായിരുന്നു. അത് ചെയ്യാതെ govindachamy അതിനെ ചുറ്റിക്കറങ്ങി നടന്ന് തിരിച്ച് ജയിലിലേക്ക് ഇറങ്ങിയത് ഇപ്പോൾ ട്രോള് കാണുന്നത് പോലെയാണ്. ഇപ്പോൾ വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും സാധനങ്ങളുടെ വിലയൊക്കെ കണ്ടപ്പോൾ ഗോവിന്ദചാമിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഇതിനേക്കാൾ ഭേദം ജയിലാണെന്ന് കരുതി തിരിച്ചു വന്നൊക്കെയുള്ള ട്രോളുകളുണ്ട്. അതൊക്കെ വിശ്വസിക്കേണ്ട സാഹചര്യത്തിലേക്കുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെയൊക്കെ പിന്നിലൊരു ആസൂത്രണമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു വാർത്ത കിട്ടിയാൽ ആ വാർത്തയുടെ പിറകെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും മറ്റൊരു വാർത്ത കിട്ടുന്നത് വരെ. അതുകൊണ്ട് നിസ്സാരമായ വാർത്തയും വലിയ വാർത്തയായി മാറും. അത്തരം വാർത്തകളുടെ നായക നായിക കഥാപാത്രങ്ങളായി പിന്നീട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. യദു എന്ന് പറയുന്നൊരു KSRTC ഡ്രൈവറുടെ കഥ നമ്മൾ ഒരുപാട് കേട്ടത്. ഇപ്പോൾ യദുവിന് എന്ത് പറ്റിയെന്ന് ആർക്കും അറിയില്ല. യദു അന്ന് വളരെ ആവേശകുമാരനായി നടന്നു. ഇന്നിപ്പോൾ യദുവിനെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. യദുവിന് പണിയും നഷ്ടപ്പെട്ടു, യദുവിന് നഷ്ടപരിഹാരവും കിട്ടിയില്ല, യദു കള്ളക്കേസിൽ പ്രതിയായി, യദുവിനെ ഉപദ്രവിച്ചവർക്കെതിരെ കേസുണ്ടായില്ല. ഇതാണ് നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥ. അതുപോലെ എത്രയോ സംഭവങ്ങൾ. ഏറ്റവും ദീർഘകാലം നീണ്ടു നിന്നത് ഷിരൂരിലെ ആ വാഹനാപകടമാണ്. ആ ലോറിയോടുകൂടിയ പയ്യൻ കാണാതെ പോകുന്നു. അപ്പോൾ തന്നെ ആ പയ്യൻ മരിച്ചുപോയി എന്ന് കർണാടക സർക്കാർ പറഞ്ഞതാണ്. പക്ഷെ നമ്മൾ സമ്മതിച്ചില്ല. നമ്മളതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടേയിരുന്നു. കാരണം നമ്മുടെ ചാനലുകൾക്ക് ബ്രേക്കിംഗ് ന്യൂസ് വേണം. അവർ അങ്ങനെ ദീർഘകാലം അതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരുന്നു, വയനാട്ടിലെ ദുരന്തമുണ്ടാകുന്നത് വരെ. ഇപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ രണ്ട് വാർത്തകളേക്ക് നോക്കുന്നു.
നടൻ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയാ കൃഷ്ണയുടെ കേസ്, ദിയാ കൃഷ്ണയുടെ പിന്നാലെയായിരുന്നു നമ്മൾ. ആ പ്രതികൾ പിടിക്കപ്പെട്ടോ? അവരെവിടെയാണ്? ആ കേസിൽ എന്തെങ്കിലും തീരുമാനമായോ? കൃഷ്ണകുമാറിനെതിരെ ചുമത്തിയ കേസുകളിൽ തീരുമാനമായി? ഇതൊന്നും നമ്മളാരും ഇപ്പോൾ അന്വേഷിക്കുന്നില്ല, ആർക്കും താല്പര്യമില്ല. എല്ലാ വാർത്തകളുടെയും പ്രത്യേകത അതാണ്. ഈ വാർത്തകളിങ്ങനെ സൃഷ്ടിക്കപ്പെടും, ആ വാർത്തകളുടെ പിറകെ നമ്മളിങ്ങനെ നടക്കും. ഒരു പുതിയ വാർത്ത കിട്ടുമ്പോൾ അതിൻ്റെ ലഹരിയിലേക്ക് നമ്മൾ മാറും. അത് ചാനലുകൾ ഈ സമൂഹത്തെ എങ്ങനെ നിയന്ത്രിക്കുന്നു എന്നതിന് തെളിവാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വികാരഭരിതമായി എല്ലാവരും പിന്നാലെ നടന്ന vs അച്യുതാനന്ദനായിരുന്നു. vs Achuthanandan ഒരു തരംഗമായി മാറുന്നു. 102-ാമത്തെ വയസ്സിൽ മരിച്ചതാണെന്ന് ഓർക്കണം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അങ്ങേയറ്റം വരെ എത്തിയിട്ട് അയാൾ മരണത്തിന് കീഴടങ്ങുന്നു. രാജകീയമായ ജീവിതവും രാജകീയമായ മരണവും. അതിനുശേഷം അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന് കേരളം അന്ത്യാഞ്ജലി അർപ്പിച്ചു. പക്ഷെ അതങ്ങോട്ട് പൊലിപ്പിച്ച് അതിൻ്റെ പേരിൽ അവകാശവാദം ഉന്നയിച്ച് അതിൻ്റെ പേരിൽ ഉമ്മൻചാണ്ടിയെ ചില മാപ്രകൾ അപമാനിച്ച് അങ്ങനെ അവരത് ആഘോഷമാക്കിക്കൊണ്ടിരുന്നു. അടുത്ത ഒരു വിഷയം അവർക്ക് വേണം. ആ വിഷയം കിട്ടുന്നത് വരെ ഇത് നിലനിൽക്കും എന്നൊരു സാഹചര്യം രൂപപ്പെട്ടു. കാരണം അത്ര വലിയൊരു തരംഗം സൃഷ്ടിച്ചെടുത്തിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണം തന്നെ ഓർക്കുക, ഏതാണ്ട് രണ്ടാഴ്ചയോളം ഉമ്മൻചാണ്ടി തരംഗമായിരുന്നു. അതിനുശേഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതുകൊണ്ട് തന്നെ ആ തരംഗം തെരഞ്ഞെടുപ്പ് വരെ നീണ്ടു നിന്നു. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് എന്തു പറഞ്ഞാലും ജനങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ പതിയെ പതിയെ അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയായിരുന്നു VSന്റെ കാര്യത്തിൽ. ഇത് ഒരു അപകടം പിടിച്ച പ്രവണതയാണെന്ന് pinarayi vijayan തോന്നിയാൽ കുറ്റം പറയാൻ കഴിയില്ല. കാരണം vs Achuthanandan ജനങ്ങളുടെ ഹൃദയത്തിൽ എത്രമാത്രം ചേർന്നിരിക്കുന്നുവോ അത്രയും pinarayi vijayan അകന്നിരിക്കും. കാരണം നിലപാടിൻ്റെ കാര്യത്തിൽ vs Achuthanandan pinarayi വിജയനും രണ്ടും ധ്രുവങ്ങളിലായിരുന്നു. അധികാരത്തിൻ്റെ ശ്രേണിയിലേക്ക് കയറുന്നതിന് വേണ്ടി VSനെ ഒരു ഉപാധിയായി ഉപയോഗിച്ചു എന്നതിനപ്പുറത്തേക്ക് VSന്റെ നിലപാടുകളോട് ഒരു തരത്തിലുള്ള ബന്ധവും പിണറായിക്കുണ്ടായിരുന്നില്ല. പിണറായി നശിച്ചുപോയ, ശോഷിച്ചുപോയ, തകർന്നുപോയ കമ്മ്യൂണിസത്തിൻ്റെ പ്രതീകമാണ്. പക്ഷേ പിണറായി വിചാരിക്കുന്നത് താൻ രക്ഷകനാണ്, താൻ സാമൂഹ്യ നന്മയുടെ വക്താവാണ് എന്നൊക്കെയാണ്. അങ്ങനെയാണ് അദ്ദേഹം അവിടെ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അവിടേക്ക് അസ്തമിച്ചു പോയ vs Achuthanandan, കഴിഞ്ഞ 5-6 വർഷമായി VSനെ കുറിച്ച് ഒരു ചർച്ചയും ഉണ്ടായിരുന്നില്ല. അസ്തമിച്ചു പോയ vs Achuthanandan മരണത്തിനു ശേഷം പെട്ടെന്ന് കേരളത്തിലേക്ക് തരംഗമാവുന്നു. VS ഉയർത്തിപ്പിടിച്ച നിലപാടുകളെ, VSന്റെ സത്യസന്ധത, VSന്റെ സമര പോരാട്ടം, ഇതൊക്കെ വലിയ ചർച്ചയായി വരുമ്പോൾ ഇത് സഹിക്കാനുള്ള ശേഷി പിണറായിക്കില്ല എന്നത് വാസ്തവമാണ്. എന്തു പണിയും ഒപ്പിക്കുന്നവരാണ് പിണറായിയുടെ അടിമകൾ. വാർത്ത സൃഷ്ടിക്കാനും വാർത്ത തിരിച്ചുവിടാനും ഒക്കെ അവർ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു VS തരംഗത്തിൽ നിന്നും പെട്ടെന്ന് കേരളത്തെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി പിണറായിയുടെ ക്രോണികൾ ചെയ്തു കൂട്ടിയ അല്പത്തരമാണ് ഈ govindachamy രക്ഷപ്പെടൽ നാടകം എന്നാർക്കെങ്കിലും സംശയം തോന്നിയാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? പൊടുന്നനെ vs അച്യുതാനന്ദനെ കുറിച്ചുള്ള സകല വാർത്തയും അസ്തമിച്ചു പോയി. ഇന്നലെ ഗോവിന്ദചാമിയെക്കുറിച്ച് മാത്രമായിരുന്നു വാർത്ത. ഗോവിന്ദചാമി രക്ഷപ്പെട്ടതെങ്ങനെ, ഗോവിന്ദചാമിയെ പിടികൂടിയതെങ്ങനെ, പോലീസ് ആവട്ടെ റീൽസൊക്കെ ഇറക്കി ഗോവിന്ദചാമിയെ പിടികൂടിയതിൽ അഭിമാനം നേടിക്കൊണ്ടിരിക്കുന്നു. ജയിലധികാരികളുടെ വീഴ്ചയെക്കുറിച്ച് ആരും വേണ്ടതുപോലെ ചർച്ച ചെയ്യുന്നില്ല. വലിയ ഒരു തരംഗമായി കേരളത്തിലുണ്ടാവുന്നു. ഇതും പിണറായിയുടെ പൊൻതൂവലായി മാറുന്നു. കാരണം പിണറായിയുടെ പോലീസിന്റെ മികവാണ് ഈ ഗോവിന്ദചാമിയെ പെട്ടെന്ന് പിടിക്കാൻ കഴിഞ്ഞത് എന്ന് വരുത്തി തീർക്കാൻ കഴിയുന്നുണ്ട്. വാസ്തവത്തിൽ നാട്ടുകാരുടെ ജാഗ്രതയാണ് ഗോവിന്ദചാമിയെ പിടികൂടാൻ കാരണമായത്. മാത്രമല്ല, ഇത്രയും സുരക്ഷിതമായ ജയിലിൽ നിന്നും ചാടി രക്ഷപ്പെട്ട ഗോവിന്ദചാമിക്ക് പുറത്തിറങ്ങി ഏതാണ്ട് 10 മണിക്കൂറോളം സ്വന്തമായി കിട്ടിയിട്ടും അതും അതിൽ 5-6 മണിക്കൂർ രാത്രിയായിട്ടും എങ്ങനെ രക്ഷപ്പെടാൻ കഴിയുമെന്നതിനെക്കുറിച്ചൊരു പ്ലാൻ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസം. ഇത്രയേറെ സംഘടിതമായി, ഇത്രയേറെ കഷ്ടപ്പെട്ട്, ഇത്രയേറെ പദ്ധതിയിട്ട് പുറത്തേക്ക് വന്ന ഗോവിന്ദചാമി കർണാടകയിലേക്ക് കടക്കാൻ എളുപ്പമാണ്. കർണാടകയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകാൻ കഴിയും. അതിനുള്ള എല്ലാ സംവിധാനവും അയാൾക്കുണ്ട്. അയാൾ മോഷണം നടത്താൻ വിദഗ്ധനാണ്, ലൈംഗിക കുറ്റവാളിയാണ്, എല്ലാ അർത്ഥത്തിലും ജീവിതം ആസ്വദിക്കുന്നതിൻ്റെ ഭാഗമായി കുറ്റകൃത്യം ചെയ്തിരുന്ന ആളാണ് ഗോവിന്ദചാമി. ആ ഗോവിന്ദചാമിക്ക് ഇത്രയും ആസൂത്രിതമായി കണ്ണൂർ ജയിലിന് പുറത്തു കടക്കാൻ കഴിയുമെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്, അതും അർദ്ധരാത്രിയിൽ. മാത്രമല്ല, ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ജയിലിൽ കിടക്കുന്നവർ അറിയുന്നുണ്ട്. ചാനലുകളും വാർത്തകളും ഒക്കെ കാണാം. ഗോവിന്ദചാമി ആസൂത്രിതമായി താടിയൊക്കെ വളർത്തിയാണ് ഇതിന് തയ്യാറെടുത്തതെന്ന് ഓർക്കണം. അപ്പോൾ vs അച്യുതാനന്ദന്റെ മരണവും അത് കേരളത്തിലുണ്ടാക്കിയിരിക്കുന്ന ചലനവും എല്ലാ മാധ്യമങ്ങളും അവിടേക്ക് ഫോക്കസ് ചെയ്തിരിക്കുന്നതുമൊക്കെ ഗോവിന്ദചാമി അറിഞ്ഞു കാണും. അങ്ങനെയാണെങ്കിൽ ഗോവിന്ദചാമിക്ക് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് ചാടിപ്പുറപ്പെടരുതായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ കൂടുതൽ സുരക്ഷിതമാകുമായിരുന്നില്ലേ? എല്ലാവരും vs അച്യുതാനന്ദനെ ഫോക്കസ് ചെയ്ത് വിലാപയാത്രയുടെ പിറകെ പോകുമ്പോൾ ഗോവിന്ദചാമി ചാടി രക്ഷപ്പെട്ടിരുന്നെങ്കിൽ ആരുടെയും ശ്രദ്ധ വരുമായിരുന്നില്ല. കാരണം സകലരും ശ്രദ്ധിച്ചിരുന്ന അങ്ങോട്ടായിരുന്നു. അത്തരം ഒരുപാട് അവസരങ്ങൾ ഗോവിന്ദചാമിക്കുണ്ടായിരുന്നു. ഇതൊന്നും വിനിയോഗിക്കാതെ ഇതിനുശേഷം ഇങ്ങനെ ഒരു നാടകം കളിക്കുകയും അതിനുശേഷം അത് പരാജയപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ പിന്നിലെ ബുദ്ധികേന്ദ്രത്തെ സംശയിച്ചില്ലെങ്കിലല്ലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. എന്നാലും ഗോവിന്ദചാമി രക്ഷപ്പെട്ടിരിക്കുന്നു. ഒരു ലൈംഗിക കുറ്റവാളിയായിരുന്നു, മോഷ്ടാവായിരുന്നു, നിരവധി കേസുകളിൽ പ്രതിയാണ് കേരളത്തിലും തമിഴ്നാട്ടിലും അടക്കം. അയാൾക്ക് വധശിക്ഷ വിധിച്ചതാണ് വിചാരണ കോടതി, ഹൈക്കോടതി അത് ശരിവെച്ചതാണ്. പിന്നീട് സുപ്രീം കോടതി അയാളുടെ കൊലപാതകം തെളിയിക്കാൻ കഴിയാത്തതുകൊണ്ട് അയാളെ ബലാത്സംഗ കേസിൽ മാത്രം ശിക്ഷിച്ച് ജീവപര്യന്തം തടവിന് ജയിലിൽ കിടക്കുന്നു. ആ ജയിലിൽ കിടക്കുന്ന ഗോവിന്ദചാമി പുറത്തേക്ക് വരുമ്പോൾ ഒരു വലിയ മിത്ത് പൊളിഞ്ഞു. ഗോവിന്ദചാമിയുടെ ശരീരം പുഷ്ടിപ്പെട്ടു. ഗോവിന്ദചാമി ജയിലിൽ കിടന്ന് സുഖമായി ജീവിച്ച് മിടുക്കനായി ഇതാ ശരീരം കൊഴുത്തിരിക്കുന്നു എന്ന തരത്തിൽ പ്രചരണമുണ്ടായിരുന്നു. ആ പ്രചരണം പൊളിഞ്ഞിരിക്കുന്നു. ഗോവിന്ദചാമിയുടെ ശരീരത്തിൽ ഒന്നുമില്ല. ഗോവിന്ദചാമി മെലിഞ്ഞിരിക്കുന്ന ഒരു സാധാരണ തടവുകാരനാണ് എന്നിപ്പോൾ വ്യക്തം. ഇത്തരത്തിൽ ഒരുപാട് നുണക്കഥകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഗോവിന്ദചാമിയുടെ പേര് ചാർലി തോമസ് ആണ് എന്നുള്ള ചില പ്രചരണങ്ങൾ. ഇത്തരത്തിൽ ഒരുപാട് മിത്തുകൾ ഗോവിന്ദചാമിയെ ചുറ്റിപ്പറ്റിയുണ്ട്. ഗോവിന്ദചാമിയാണോ ചാർലി തോമസ് ആണോ എന്ന ചോദ്യം പോലും ഇതിൻ്റെ ഭാഗമായി ഉണ്ടാവുന്നതാണ്. ഞാൻ അതേക്കുറിച്ച് മറ്റ് ഒന്ന് രണ്ട് വീഡിയോകൾ കൂടി ഇന്ന് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിലടിമുടി ദുരൂഹത സംശയിച്ചാൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഗോവിന്ദചാമിയുടെ രക്ഷപ്പെടലും തിരിച്ചു പിടിക്കലുമൊക്കെ അടിമുടി ദുരൂഹമായി തന്നെ തുടരുന്നു.